എനിക്ക് രണ്ട് ലുക്കാണ് ആക്ച്വലി. ചെന്നൈയുടെ ആ ഒരു വൈബ് പിടിച്ചുള്ള മേക്കപ്പ് ചെയ്ത അക്ഷയ് ചേച്ചിയാണ്. അതും ചെന്നൈയിൽ വന്നിട്ട് ജാസ്തിൻ, നമ്മുടെ
Costume.
Costume assistant, എല്ലാവരും ഈച്ച് ആൻഡ് എവറി പേഴ്സൺ ഇതിൽ എഫേർട്ട് ഇട്ട്.
എഫേർട്ട് ഇട്ടു. മൂവി കണ്ട ഫീൽ ഉണ്ടായിരുന്നു.
നമുക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തീർന്നു പോയാലൊക്കെ തോന്നി.
അതാ.
ഇൻട്രോ സീനൊക്കെ എല്ലാം ഡയറക്ടറിന്റെ ഓരോ പ്ലാൻ ആയിരുന്നു, ഇൻട്രോ സീൻ അങ്ങനെ വെക്കണം എന്നുള്ളതൊക്കെ. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഇൻട്രോ സീനൊക്കെ. എന്റെ ഇവളുടെ. Hi hi hi.
Hello.
ഇതില് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടല്ലോ ഇവിടെ.
ഓ, അങ്ങനെ വരോ?
ശരി.
എന്താ സിനിമയുടെ പേരാ? ഇങ്ങ കാണാൻ വരുത്.
മദ്രാസ് മാറിനെ കുറിച്ച് പറയുന്നത് ഈ കണ്ടെങ്കിൽ മനസ്സിലാക്കുമായിരിക്കും മദ്രാസ് മലർ എന്താന്ന് കൺവേ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കോസ്റ്റ്യൂം എല്ലാം നന്നായിരുന്നു. സ്കീ കോന്തം.
ഇവിടെ.
I love you too.
Side ഗ്യാപ്പില് രണ്ടാളും super. Thank you, thank you.
Tamil பேசுங்க அக்கா. அக்கா, அக்காவோட ரொம்ப பெரிய ஃபேன். தமிழ் பேசுங்க.
ഒരു hi hi hi.
Hi hi. ഇവിടെ നമ്മുടെ ക്രൂ എല്ലാവരും വന്നിട്ടുണ്ട്, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് റിലീസ് ആകുന്നതിന്റെ മിനിറ്റ്സ് മുമ്പ് വരെ ഇതിന്റെ കാര്യങ്ങൾ പോസ്റ്റർ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ എഫേർട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഹ്യൂജ് സക്സസ് ആണ്. ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പാട്ടെന്ന് പറയുന്നില്ല, പാർട്ടായിട്ട് കൂടുതൽ പ്രൊജക്ട്സ് വരുന്നതായിരിക്കും ഉറപ്പായിട്ട്.
പാട്ടായി. പാട്ടല്ല, പാർട്ട്.
ഈ ഒരു ടീമിന്റെ തന്നെ ഇപ്പൊ ഞങ്ങളെ വെച്ച് അല്ലെങ്കിൽ തന്നെ ഈ ഇതിന്റെ ഒരു വലിയൊരു ലാൻഡ്സ്കേപ്പിൽ വലിയൊരു
സ്റ്റക്കായി പറയാൻ സ്റ്റക്കായി.
ഓക്കെ, വലിയൊരു
Dance frames.
Dance ഫ്രെയിംസോ നമ്മുടെ Dancer.
Chennai. Chennai അടിപൊളിയല്ലേ? എല്ലാ ഫ്രെയിംസും വേറെ മാതിരി.
ഡാൻസ് ഒക്കെ കൊറേ ആ ഒരു തിരിക്കുന്നതൊക്കെ ഭയങ്കര അല്ലേ?
ആ കൊറിയോഗ്രഫി.
കൊറിയോഗ്രഫി കൊറിയോഗ്രഫി
മാസ്റ്റർ പേര് മനു മനു.
മനുഷ്യേട്ടൻ വന്നിട്ടില്ല. ആ പ്രിവ്യൂ ഉണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നില്ലല്ലേ? Hi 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 Adidev, Adidev.
hi. Adidev.
Smi Adidev.
Hi.
പാട്ട് പാടാൻ.
ஏய், அதெல்லாம் விட.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കാം കേട്ടോ. ഈ വർക്കിനെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിലും അല്ലെങ്കിൽ
எல்லாருமே ஆக்சுவலி செகண்ட் பார்ட் നിക്ക് നിക്ക് എന്റെ എന്താ സിനിമ എടുക്കലാ
സെക്കൻഡ് പാർട്ടല്ലേ? നിങ്ങൾ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് രണ്ട് ടെറൈൻ എന്നൊക്കെ രണ്ട് സ്റ്റേറ്റിലായിട്ട് ചെയ്ത, I mean Chennai തന്നെ പോയി ചെന്നൈയിലെ കുറെ പ്ലേസസ് എക്സ്പ്ലോർ ചെയ്ത് ഷൂട്ട് ചെയ്ത് തരും.
ഷൂട്ടിംഗ്
ചെന്നൈയിൽ കുറെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, കാരണം എല്ലായിടത്തും പോയി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ പോലെ. ഇവിടെ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ ആ ഏരിയയിലൊക്കെ അവരെ കൺവേ ചെയ്ത് ഷൂട്ട് ചെയ്തു. ഈവൻ തിയേറ്ററിലെ തന്നെ നമ്മൾ ഫോണിൽ, അത് പറയല്ലേ, കുഴപ്പമില്ലല്ലോ. തിയേറ്ററിൽ തന്നെ നമുക്ക് അവിടെ ക്യാമറ ആക്സസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ ആൾക്കാരൊപ്പം നടന്നു ചീറ്റ് ചെയ്ത് ഐഫോണിലാണ് എടുത്തത്. തിയേറ്ററിലെ ഫുൾ അല്ല, സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എടുത്ത ഫുൾ ഐഫോണിലാണ് എടുത്തേക്കുന്നത്.
സെൻട്രൽ.
നമുക്ക് ഇല്ല. അത്രയും വലിയ അതിലേക്ക് അത് അത്ര സ്കിൽഡ് ആയിരുന്നു ആക്ച്വലി. നമുക്ക് എങ്ങനെ എങ്ങനെ അവിടെ എടുക്കാം ആ ഒരു അതെ ചേച്ചി പറയാൻ കുഴപ്പമില്ല. അത് ആ ഒരു ലിമിറ്റേഷനിൽ കുറെ കാര്യങ്ങൾ ചെയ്തു. അത് ഭയങ്കര സെറ്റപ്പ് ആയിരുന്നു. പറ കയ്യിൽ പോയ.
അങ്ങനത്തെ കാലം ഒരു ഫണ്ണി എക്സ്പീരിയൻസ്
ഫസ്റ്റ് തിയേറ്റർ പ്രീമിയർ എങ്ങനെ ഫീൽ ചെയ്തു? ആക്ച്വലി കൊച്ചിയിലെ ബ്ലോക്ക് കാരണം കുറെ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം.
നമ്മൾ
സോ കൊച്ചിയിലെ ഇന്റർവ്യൂ കാരണം നമുക്ക് ഹാഫ് കാണാൻ പറ്റിയുള്ളൂ. സോ മൊത്തം കാണാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ കണ്ടതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ബെസ്റ്റ് ആയിട്ട് തോന്നി.
ഇഷ്ടപ്പെട്ടില്ലേ?
ഫോണിൽ കാണുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഫസ്റ്റ് നമ്മൾ തിയേറ്ററിൽ കണ്ടിട്ട് പിന്നെ ആ ഫോണിൽ കാണുമ്പോൾ ചെറിയ മിനി സ്ക്രീനിൽ കാണുമ്പം ആ ഒരു ഫീൽ തോന്നില്ല. ഈ വീട്ടിൽ പോയിട്ട് വലിയ ടിവിയിലെ കാണുമ്പോഴത്തേനും നമുക്ക് ആ ഒരു യാ, ഓഫ് കോഴ്സ് ഞങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്.
ബട്ട് ആക്ച്വലി മിസ് ചെയ്തില്ല നമ്മൾ.
ഫുള്ള് കാണാൻ പറ്റിയില്ല. மட்டும் கொஞ்சம் பண்ணுங்க.
തമിഴ് കറയിൽ all guys.
ഇതിൽ വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ നോക്കിയേ. മൂവി വല്ലതും മൂവി യാ ഓഫ് കോഴ്സ് നമുക്ക് കണ്ടിരിക്കും, ഓരോന്നൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നോക്കി ചെയ്യുന്നു. Thank you so much.
Thank you. പൊടി അടിച്ച് യൂട്യൂബിനെ കുറിച്ച് ജീവിതത്തെ.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി, ഈ വർക്കിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിട്ട് എന്തെങ്കിലും കൺവേ ആവാത്ത എന്തെങ്കിലും ഉണ്ടോ? It was so refreshing. Thank you so much Gayathri Suresh Ganesh Radha. പിന്നെ ഇതിൽ വരുമ്പോഴത്തേക്കിനും മിനിറ്റ്.
ഏ, എനിക്ക് നിക്ക് ഒരു വാട്ടി. ആ.
ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന മനുഷ്യനാണ് വൈശാഖ്. എന്നെ ആദ്യമേ ഇതിലേക്ക് വിളിച്ചത് ഈ വൈശാഖേട്ടനാണ്. എല്ലാ കാര്യം കയ്യിൽ നിന്ന് പൈസ ഇറക്കുകയും ചെയ്യും, പട്ടിയപ്പല പണിയും ചെയ്യും, എല്ലാ പണിയും ചെയ്യും കേട്ടോ. പിന്നെ ഇന്ന ആളെന്നൊന്നും പറഞ്ഞില്ല. Even each and every work ചെയ്യുന്നൊരു ഹാർഡ് വർക്ക് ഉള്ളൊരു പ്രൊഡ്യൂസറാണ്.
ഭയങ്കര സപ്പോർട്ടീവ് ആണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ എന്റെ ഒരു ഫസ്റ്റ് വർക്കാണ്. ഇപ്പൊ എന്നെ ഇങ്ങനെ പാമ്പർ ചെയ്യേണ്ട ആവശ്യമൊന്നും അവർക്കില്ല ഫസ്റ്റ് ഇതില്. പക്ഷെ എന്നെ മാത്രം എല്ലാവരും ഇതിൽ പാമ്പർ ചെയ്ത് എന്റെ എല്ലാം കംഫർട്ടബിൾ ആക്കി, അത് വേണോ ഇത് വേണം ചോദിച്ച്.
എല്ലാരും കംഫർട്ടബിൾ ആണ്.
വൈശേഖരന്റെ ഒരു റോൾ ഇതിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. തല വിളിക്കുന്നു, 10 മണിക്ക് വിളിക്കണം. ഡയലോഗ് ഡെലിവറി എനിക്ക് മനസ്സിലായി. എനിക്ക് കുറെ ഞാനിതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. സോ അതിന്റെ കുറെ പോരായ്മകളുണ്ടെന്ന് എനിക്ക് തന്നെ സ്വയം അറിയാം.
പിന്നെ
Valentine's Day special, Valentine's Day special live അല്ല മോളെ, മദ്രാസ് മലർ സ്പെഷ്യൽ ലൈവ്.
മെഡ്രാസ് മലറിന്റെ ലൈവാണ്.
ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി, വർക്കിനെ പറ്റി, അല്ലെങ്കിൽ പിന്നെ ആക്ച്വലി ഇത് ഇവിടെ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇങ്ങനെ റെയറാന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു മ്യൂസിക്കൽ ലൈക്ക് വിത്ത് ഡയലോഗ് ഇങ്ങനെ കുറെ കാലത്തിന് ശേഷം തോന്നുന്നു അല്ലെ നമുക്കിങ്ങനെ കാണുന്നത്. അപ്പം എനിക്ക് കുറെ പേര് വിളിച്ചു പറഞ്ഞു, അത് കുറെ കുറെ മെമ്മറീസ്, അത് കുറെ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞ് മനസ്സിലായി. സോ അതെ,
എന്ത് റിലേറ്റീവ്?
അഫിയ വിളിക്കുകയോ വിളിച്ച് മേക്കപ്പ് സൂപ്പർ ആയിരുന്നു. മേക്കപ്പ് അക്ഷയ ചേച്ചി, അക്ഷയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇൻസ്റ്റാഗ്രാം പേരുണ്ട്. സോ അക്ഷയ ചേച്ചിക്കാണ് അതിന്റെ ക്രെഡിറ്റ്സ് മൊത്തം മേക്കപ്പ്. ആ ചോദിച്ചോ? കഴിഞ്ഞിട്ട് ചോദിക്കല്ലേ?
നമ്മുടെ both of your favourite scene.
നമുക്ക് ഇന്നാണ് അതിൽ കണ്ടത്. ഇന്ന് കണ്ടപ്പോ എനിക്ക് ഫസ്റ്റ് ഒരു സീക്വൻസ് അല്ലെങ്കിൽ എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാം ഫ്രെയിം, ഈച്ച് ഫ്രെയിം ഭയങ്കര പെട്ടെന്ന് ഞങ്ങൾ വാവ് വാവ് തോന്നിയത് ബൈക്കിൽ, അതായത് ആ സൗണ്ട് ട്രാക്ക് തൊട്ട് സിങ്ക് ആയി.
അത് തോന്നിയത് നമ്മുടെ ആ ബൈക്ക് സ്ലോ മോഷൻ.
പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് കുറെ ബൈക്ക് റൈഡും പോയി. അപ്പൊ അതേക്കിനത് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റി പെട്ടെന്ന്. പിന്നെ ഷൂട്ടിന്റെ ഡേയ്സ് ആക്ച്വലി ഒരു 4 to 5 4 days shoot ഉണ്ടായിരുന്നു.
என்ன?
ഓക്കെ, പിന്നെ ഡബിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. എല്ലാം നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അൻപേ അൻപേ പോർഷൻ ഇഷ്ടം അജിത് മാത്യു സർ.
അജിത്തേട്ടനാണ് ഇതിന്റെ മെയിൻ. കാരണം ആ ഒരു സോങ് നമ്മളെല്ലാം എല്ലാം ഒരു എല്ലാ ചേരുവകളും സെറ്റ് ആകുമ്പോഴാണല്ലോ അതൊരു നല്ലൊരു വർക്ക് ആവും, നല്ല ഔട്ടാണ്. അപ്പൊ അജിത്തേട്ടന്റെ റോൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ മ്യൂസിക്കിന്റെ ബാക്ക് ബോൺ തന്നെ അജിത്തേട്ടന്റെ ലിറിക്സും അജിത്തേട്ടന്റെ ട്യൂണും എല്ലാം കൂടെയാണ്. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് അജിത്തേട്ടൻ ഒന്നുകൂടെ ചെയ്യുന്നത്. സോ അത് the best ആയിട്ട് തന്നെ പുള്ളി ചെയ്തു.
വർക്ക് എക്സ്പീരിയൻസ് എനിക്ക് ഞാൻ ഇപ്പോഴും പറയാം, എനിക്കൊരു സ്കൂൾ, എനിക്കൊരു ലേണിംഗ്, എനിക്ക് കുറെ ലേണിങ്സ് വന്നൊരു പ്ലേസ് ആണ് മദ്രാസ് മലർ. കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. എന്റെ കുറെ കംഫർട്ട് ലെവലിൽ നിന്ന് എനിക്ക് കുറച്ചെങ്കിലും ഇറങ്ങാൻ പറ്റി മദ്രാസ് മലരിൽ. കുറെ ലേണിങ്സ്. പറ, നിന്റെ എക്സ്പീരിയൻസ് പറ.
എനിക്ക് ആക്ച്വലി കംഫർട്ടബിൾ അതാ ഉണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ് നിന്ന് ഓരോ വിഷയമവും വന്നിട്ട് അത്ര നോക്കി നോക്കി അവർ ചെയ്തില്ലായിരുന്നു. ഓരോ ഷോട്ടുമേ ശരി, നമുക്ക് എന്താ ഷോട്ട് ഓക്കെ അല്ലേന്ന് ചോദിക്കുമ്പോൾ കൂടെ അവർ വന്നിട്ട് ഇല്ല ഇല്ല, നമ്മൾ ഇത്രയും കൂടി ബെറ്റർ ആക്കണം ബെറ്റർ ആക്കണം ചൊല്ലി ഓരോരോ ഷോട്ടും വന്നിട്ട് നല്ല ഭംഗിയാക്കണ വരയ്ക്കും അവര് വിട്ടില്ല നമ്മളെ. സോ അത്ര ഇമ്പോർട്ടന്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Because ഓരോരോ വിഷയവും അങ്ങനെ നോക്കി നോക്കി ചെയ്യുമ്പോൾ അപ്പോ എത്ര ദൂരം എത്ര മീൻസ് എவ்வளவு ഇമ്പോർട്ടന്റ് ഞാൻ പറയുന്നത് അവർക്ക്. ഇത് വേണ്ട. സുന്ദരും സുന്ദരിയും thank you.
Next reel
ഇതില്ല മലയാളം പ്ലീസ് പഠിക്കൂ.
എനിക്കൊന്നും മനസ്സിലായി. Def RG def PRG മനസ്സിലായില്ല.
ആരോ
സോ ഇത് ഇതിന് ഹെയർ സീക്രട്ടോ? നമ്മളിവിടെ മദ്രാസ് പൈലിന്റെ സീക്രട്ട് പറയാം.
വെയിറ്റിംഗ് ഫോർ അനദർ
ഹോപ്പ്ഫുള്ളി ഞങ്ങളും
ഫ്യൂച്ചർ നോക്കാം. ഇതിന്റെ
പിന്നെ ഇന്ന് കാണാൻ വന്ന എല്ലാവർക്കും ലൈക്ക് എന്താ, നമ്മുടെ ചെറിയൊരു വർക്കാണ്, ചെറിയൊരു ആ ഡ്യൂറേഷനിലെ തിയേറ്ററിൽ പ്രിവ്യൂ ഇട്ടു. അപ്പൊ നമ്മളൊരു സാധാരണ നമ്മൾ തിയേറ്ററിൽ വരുമ്പോൾ നമ്മളെ മൂവിയെ പറ്റി മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇത്ര ഡ്യൂറേഷൻ അത്രയും ടൈം നമ്മളെ അവിടെ ഒരു എന്റർടൈൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത്. ഇതൊരു 18 മിനിറ്റ്സിന് വേണ്ടി ഇത്രയും ആൾക്കാർ വന്ന് കണ്ടതും കുറെ സ്ഥലത്ത് നിന്ന് വന്ന് കണ്ടു. അത് ആ ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നമ്മൾ ഈ ചെറിയ വർക്ക് കാണാൻ വേണ്ടി ഇത്രയും ദൂരത്ത് നിന്ന് വന്നവരൊക്കെ. സൗഖ്യമായിരിക്കും, எப்படி இருக்கீங்க? BTS BTS day one BTS. ഉറപ്പായിട്ടും ഇതിന്റെ ഒരു ഇവർക്കൊരു സെക്കൻഡ് കൈൻഡ് ഓഫ് ടൈം ഉണ്ടായിരിക്കും. ആ ടൈം കഴിയുമ്പോഴത്തേന് ഉറപ്പായിട്ടും ഇതിന്റെ BTS പറ്റിയതില്ല.
പെട്ടെന്ന് വരും. ആ പെട്ടെന്ന് വരും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും.
അവര് വാങ്ങുന്നു.
അല്ല, ഞാൻ ലൈവ് റെക്കോർഡിലിട്ടതാ.
സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ. ഈച്ച് ആൻഡ് എവറി ലൈക്ക് ആൾക്കാർ ഇതിന്റെ ഒരു പാർട്ടായിട്ട് അവർ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സോ എല്ലാവർക്കും വർക്ക്സ് കിട്ടട്ടെ, അല്ലെങ്കിൽ എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
കാണാത്തവർ പോയി കാണുക.
കാണാത്തവർ ഉറപ്പായിട്ടും മൈച്ചേട്ടന്റെ അജിത് മാത്യു യൂട്യൂബ് ചാനലിൽ പോയി തന്നെ കാണുക.
യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു വിടൂ.
അതെ, എന്താ സംഭവം എന്നോ?
എന്താ സംഭവം എന്നോ?
Ajin Mathew YouTube
ഒരു മൂവി കണ്ട ഫീൽ ഉണ്ടായിരുന്നു. Okay, thank you so much. Part 2 നമുക്ക് ഹോപ്പ്ഫുള്ളി നോക്കാം. എല്ലാം വന്ന് ചേരുമ്പോഴത്തേക്കിനും നോക്കാം.
Okay.
അപ്പം നമ്മള് നിർത്തല്ലേ? നിർത്തല്ലേ? അപ്പം സോ ഗായ്സ്, നമ്മള് ഇറങ്ങുവാണെന്നൊക്കെ ലൈവിൽ നിന്ന് ചാടി ഇറങ്ങി പോവാണ്. അപ്പം ഞങ്ങളെ ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, വളരെ വളരെ നന്ദി.
എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുക.
സോ എല്ലാവർക്കും നന്ദി.
കൂടുതൽ പ്രൊജക്ട്സ് മുമ്പോട്ട് വരുന്നു പ്രതീക്ഷിക്കുന്നു. ഒരുമിച്ച് കാണാൻ പറ്റട്ടെ. ഫുഡ് കഴിച്ചില്ല? ഫുഡ് കഴിക്കണം. നിങ്ങൾ ഫുഡ് കഴിച്ച് പതിയെ ഒന്നോടൊക്കെ ഇരുന്ന് കാണുക.
കഴിക്കണം, കുളിച്ചിട്ട് കഴിക്കണം.
എന്നിട്ട് ഓരോ സീൻസ് നിങ്ങൾക്ക് ചിലതിലൊക്കെ ചില ഹിഡൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിരുന്ന് കണ്ടുപിടിച്ചിട്ട് മെസ്സേജ് ചെയ്യുക. ഡയറക്ടർ ബ്രില്യൻസ് കുറെ ഫ്രെയിംസിലുണ്ടല്ലേ. സോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Guys, bye.